കുടിയേറ്റ കാലത്ത് ഹൈറേഞ്ചിലെത്തിയ കട്ടപ്പന ചള്ളവയലിൽ ത്രേസ്യാമ്മ ജോസഫിന്റെ 95-ാം ജന്മദിന ആഘോഷം വേറിട്ടതായി. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പൊന്നാടയണിയിച്ച് ത്രേസ്യാമ്മയെ ആദരിച്ചു. കട്ടപ്പന വെട്ടിക്കുഴക്കവലയിലുള്ള മകൾ മേരി തോമസ് കളപ്പുരയുടെ ഭവനത്തിൽ വെച്ചാണ് ജന്മദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കെട്ടിച്ചു. അന്നത്തെ കാരണന്മാരുടെ അനുസരിച്ച് സമ്മതിക്കുകയും ചെയ്തു. ഇന്നാണെങ്കിൽ പറ്റിയല്ല. അങ്ങനെ സമ്മതിച്ച് വിവാഹം കഴിച്ച് 78 വർഷം കഴിഞ്ഞു. എട്ട് മക്കളുമുണ്ട്. നാല് പെണ്ണും നാലാണും. രണ്ടുപേരെ പെൺപിള്ളേരെ രണ്ടുപേരെ തമ്പുരാൻ കൊടുത്തു. ബാക്കി ആറുപേരുമുണ്ട്. അങ്ങനെ ആ ജീവിതം സുഖത്തിലും ദുഃഖത്തിലും എല്ലാം ജീവിച്ചു. ദുഃഖം ഉണ്ടായിരുന്നു, അതനുസരിച്ച് സുഖമെന്ന് പറയും, അങ്ങനെ ജീവിച്ചു. ഇപ്പം തമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പവുമില്ല. മനുഷ്യ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു നമുക്ക് നേട്ടം കിട്ടി.
ഇതുപോലെയുള്ള ഒത്തുചേരലുകൾ വരും തലമുറയ്ക്ക് മാതൃകാപരമായ രീതിയിൽ ഉണ്ടാകട്ടെ എന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാരായ രാജൻ കാലാച്ചിറ, സിജു ചക്കുമൂട്ടിൽ എന്നിവർ പൊന്നാട അണിയിച്ച ത്രേസ്യാമ്മയെ ആദരിച്ചു.
നമ്മുടെ മാതാപിതാക്കന്മാർ നമുക്ക് ഇവിടെ പ്രത്യേകിച്ച് 95 വയസ്സായപ്പോൾ അമ്മച്ചി ഒരു 10, 16, 17 വയസ്സായപ്പോൾ ഇങ്ങോട്ട് കുടിയേറിയിട്ടുണ്ടെങ്കിൽ എത്ര വർഷങ്ങൾക്ക് മുമ്പ് അത് കട്ടപ്പന രൂപപ്പെടുന്നതിന് മുമ്പേ ഇവിടെ കടന്നു വന്ന് ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച ഒരു നമ്മുടെ എല്ലാവരുടെയും അമ്മച്ചിയാണ്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഭാഗ്യമാണ്.
ത്രേസ്യാമ്മയുടെ മക്കളും കൊച്ചുമക്കളും അവരുടെ മക്കളും സമീപവാസികളും ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. ചടങ്ങിൽ വെട്ടിക്കുഴക്കവല ഹാപ്പി നഗർ റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, സെന്റ് കാതറിൻ കൂട്ടായ്മ അംഗങ്ങൾ, പ്രതീക്ഷ SHG അംഗങ്ങൾ, നക്ഷത്ര വനിതാ സംഘത്തിലെ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
പാടാം മംഗളങ്ങൾ, ഒന്നായി നേരാം ആശംസകൾ. ഞങ്ങൾ പാടാം മംഗളങ്ങൾ, ഒന്നായി നേരാം ആശംസകൾ.